ഹലോ, dandruff ആണല്ലേ നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം. അപ്പോൾ ദാ എൻ്റെ കയ്യിരിക്കുന്ന ഇത്രയും പ്രൊഡക്ട്സ് മാത്രം യൂസ് ചെയ്ത് എത്ര മാറാത്ത ഡാൻഡ്രഫ് മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ, കാരണം ഇതിന് അത്രയും റിസൾട്ടാണ്. നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നോക്കാവേ. ആദ്യം തന്നെ വെള്ളമയോ ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയൊരു പാത്രത്തിലേക്ക് നല്ല ആട്ടിയ വെളിച്ചെണ്ണയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ മേടിക്കുമ്പോഴും നല്ല ആട്ടിയ വെളിച്ചെണ്ണ തന്നെ നോക്കി മേടിക്കണേ, കാരണം ഏറ്റവും നല്ല ബെസ്റ്റ് റിസൾട്ടാണ് വെളിച്ചെണ്ണ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. എന്തായാലും അഫോർഡബിൾ ആയിട്ടുള്ള രീതിക്ക് തന്നെ നമുക്ക് ഡാൻഡ്രഫ് കംപ്ലീറ്റ്ലി മാറ്റാം. ഇന്നത്തെ നമ്മുടെ മെയിൻ താരം ദാ ഈ കാണുന്ന പുള്ളിയാണ്. ഇതാണ് Bashpika Thulasi. ഇത് നമ്മുടെ ആയുർവേദ കടയിൽ അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറിലൊക്കെ കിട്ടും. ഇതിനെപ്പറ്റി അറിയത്തില്ലെങ്കിൽ പറഞ്ഞുതരാവേ. ഇത് യൂസ് ചെയ്യുന്ന ചിലർക്കെങ്കിലും ഇതിന്റെ ഗുണങ്ങൾ അറിയായിരിക്കും, ഇനി ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാവേ. ഇനി ഇത് എന്തിനൊക്കെ യൂസ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. തലവേദന, ജലദോഷം, തുമ്മൽ, കഫക്കെട്ട്, സൈനസൈറ്റിസ്, മൈഗ്രെയിൻ, തൊണ്ടവേദന, ശ്വാസതടസ്സം, മൂക്കടപ്പ്, മുറിവ്, പൊള്ളൽ, കുഴിനകം, ഫംഗൽ ഇൻഫെക്ഷൻ, താരൻ. ഈ ഒരു കുഞ്ഞൻ സാധനം ഇത്രയും സാധനങ്ങൾക്ക് ഉപകരിക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല അല്ലേ? പിന്നീട് എന്നെ പോലെ മൈഗ്രെയിൻ ഉള്ളവർക്ക് ഇതൊരു മസ്റ്റ് ബൈ ഐറ്റം കൂടാണ്. വേദനയുള്ള ഭാഗങ്ങളിൽ പുറമേ പുരട്ടണം, അല്ലാണ്ട് ഈ മൂക്കടപ്പ് ജലദോഷം ഒക്കെ ആണെങ്കിൽ മൂക്കിനുള്ളിൽ പുരട്ടണം. കുറച്ച് പൊള്ളലൊക്കെ വരും, പക്ഷേ നല്ല അടിപൊളി റിസൾട്ടാണ്. ഇനി നമുക്കിതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. നമ്മൾ ഈ എടുത്ത വെളിച്ചെണ്ണയിലേക്ക് ഇതൊരു മൂന്നാല് തുള്ളി ഒഴിച്ചു കൊടുക്കണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് ഒരുപാടായി കഴിഞ്ഞാൽ നമുക്കിതൊരു കൂളിംഗ് എഫക്റ്റ് ആണ് തരുന്നത്. ചിലപ്പോൾ കണ്ണിലൊക്കെ പോയാൽ നീറാനൊക്കെ ചാൻസ് ഉണ്ട്. ഞാൻ എടുത്തപ്പം ഒരു എക്സ്ട്രാ ഒന്ന് രണ്ട് തുള്ളിയും കൂടെ വീണു, പക്ഷെ എനിക്കിത് മാനേജ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇത് ഞാൻ മുമ്പ് വീഡിയോയിൽ യൂസ് ചെയ്തപ്പോൾ കുറെ പേരെ ഡൗട്ടായിരുന്നു മുടി പോകുമോ എന്നുള്ളത്. എനിക്ക് യൂസ് ചെയ്തിട്ട് പേഴ്സണലി അങ്ങനെ മുടി കൊഴിച്ചിൽ കുറഞ്ഞതായിട്ടാണ് തോന്നിയത്. ഇനി ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് പുരട്ടി കാണിച്ചു തരാം. എപ്പോഴും എണ്ണയൊക്കെ തേക്കുന്നതിന് മുമ്പ് നമ്മുടെ മുടിയുടെ കെട്ടൊക്കെ കളഞ്ഞു വെക്കണം കേട്ടോ. എന്റെ ബേസിക്കലി ചെടക്ക് വീഴാത്ത മുടിയായതുകൊണ്ട് അത്രയ്ക്കും കുഴപ്പമില്ല. അപ്പൊ നിങ്ങൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. പിന്നീട് നമ്മുടെ മുടിയിൽ താരൻ നല്ല രീതിക്ക് അങ്ങോട്ട് ഇളക്കി വെച്ചോ. ഇതിനൊരാളുടെ സഹായം തേടുന്നതായിരിക്കും ഒന്നുകൂടെ ബെറ്റർ. എന്നിട്ട് ഈ ഇളക്കി വെച്ച സ്ഥലത്തേക്ക് നമ്മുടെ ഈ എണ്ണ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കണേ. ഒരു മൂന്നാല് മിനിറ്റ് ഒക്കെ കഴിയുമ്പോൾ നല്ലൊരു കൂളിംഗ് എഫക്റ്റ് ഒക്കെ കിട്ടും. ഞാനിതെല്ലാം ഒന്നിടവിട്ട ദിവസങ്ങളിലും മറക്കാതെ ചെയ്യുന്നൊരു കാര്യമാണ് ഈ എണ്ണ വെക്കുന്നത്. ഞാൻ നേരത്തെ ഒന്നും എപ്പോഴും മുടിയിൽ എണ്ണ വെക്കുന്ന ഒരാളെ അല്ലായിരുന്നു. ആഴ്ചയിലൊക്കെ ഒരിക്കലും വെച്ചാ വെച്ച്. പക്ഷെ കുറെയൊക്കെ നമ്മളായിട്ട് തന്നെ എഫേർട്ട് ഇട്ട് ഹെയർ കെയർ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് നല്ല രീതിക്ക് മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്. നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും, ആ ഒരു നവംബർ ഡിസംബർ സമയത്താണ് ഞാൻ എൻ്റെ മുടി നല്ല രീതിക്ക് ഷോർട്ടാക്കിയത്. അത് വെച്ചിട്ട് ഇപ്പോൾ ഒന്ന് നോക്ക്, നല്ല രീതിക്ക് എൻ്റെ മുടിക്ക് മാറ്റം കൊണ്ട് വളരുകയും ചെയ്തു. അപ്പോഴെന്തായാലും ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് എനിക്ക് മുടിക്കൊന്നും ഒരു കുഴപ്പവും വന്നിട്ടില്ല. പിന്നെ എന്ത് സാധനം നമ്മൾ ഒരു ദിവസം തേച്ചിട്ട് ഒരു കാര്യമില്ല, ഒരാഴ്ച നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുക, അപ്പൊ നല്ല റിസൾട്ട് മനസ്സിലാവും. പക്ഷെ ഞാൻ എന്തായാലും ഉറപ്പ് തരാം, ഈ ആദ്യത്തെ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു മാറ്റം കാണാൻ കഴിയും. ആ ഒരു മാറ്റമാണ് എന്നെ ഇപ്പോഴും ഇത് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അപ്പൊ എന്തായാലും ഇനി ആരും താരൻ മാറുന്നില്ല എന്നൊന്നും പറഞ്ഞ് വിഷമിക്കരുത്, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ ചെവിയുടെ പുറകിലും തലയുടെ പുറകിലും ഒക്കെ തേക്കാൻ മറക്കുകയേ ചെയ്യരുത്. എന്നിട്ട് ഇത് തേച്ചിട്ട് നല്ല രീതിക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണേ. ഞാൻ ഈ ചെയ്യുന്ന കണക്ക് നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്, കാരണം എനിക്കിങ്ങനെ ചെയ്യുമ്പോൾ തലയ്ക്ക് നല്ലൊരു ആശ്വാസം കിട്ടുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല ജെന്റ്ലി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഞാൻ പറയുവാണെങ്കിൽ ഇങ്ങനെ എണ്ണ തേക്കാനും മസാജ് ചെയ്യാനൊക്കെ നമുക്ക് ഒരാളെ സഹായത്തിന് വെക്കുന്നത് നല്ലതായിരിക്കും. നമുക്ക് തന്നെ ചെയ്യാവുന്നതുള്ളൂ. പക്ഷെ നമ്മുടെ തലയൊക്കെ ഒന്നുകൂടെ നമ്മളെക്കാട്ടി കാണാൻ പറ്റുന്നത് മറ്റുള്ളവർക്കല്ലേ. നമ്മുടെ തലയുടെ പുറകിൽ എവിടെയൊക്കെ താരുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരാൾ സഹായത്തിനുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പൊ എണ്ണ തേച്ചിട്ട് ഒരു അരമണിക്കൂർ അങ്ങനെ കെട്ടി വെച്ചോ. ഇനി വേണ്ട ഒരു മെയിൻ സാധനമാണ് ഷാമ്പു എന്ന് പറയുന്നത്. ഞാൻ യൂസ് ചെയ്യുന്നത് Bare Anatomy ഈ ഒരു ആന്റി ഡാൻഡ്രഫ് ഷാമ്പു ആണ്. ഇത് തികച്ചും ഒരു പ്രൊഡക്റ്റിന്റെയും പ്രൊമോഷൻ വീഡിയോ അല്ല. നിങ്ങൾക്ക് എന്റെ വീഡിയോ കാണുന്നവർക്കാണെങ്കിൽ അറിയാൻ പറ്റും, ഇതെന്റെ ഒരു ഫേവറേറ്റ് പ്രൊഡക്റ്റും കൂടെയാണ്. കുറെ നാളായിട്ട് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത്. ഞാനും എന്റെ ചേട്ടനൊക്കെ ഡാൻഡ്രഫിന്റെ ഷാമ്പു യൂസ് ചെയ്ത കണക്ക് നിങ്ങൾ ആരെങ്കിലും ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. ഫൈനലി ഞങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നതും ഈ ഒരു ഷാമ്പു മാത്രമാണ്. അപ്പൊ നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഈ ഷാമ്പു തന്നെ മേടിച്ച് യൂസ് ചെയ്യാൻ നോക്കണേ. പിന്നെ നമ്മുടെ ഇതാ ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും.
അതായത്
ഷാമ്പു ഒന്ന് ഡൈല്യൂട്ട് ചെയ്ത് തലയിൽ ഒഴിച്ചിട്ട് ഇതിട്ടൊന്ന് മസാജ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇനി ഇതില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, ഇതിലും ബെസ്റ്റ് സാധനം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. കൈ ഉപയോഗിച്ച് ഒരുപാട് മാന്താതെ ജസ്റ്റ് ഒന്ന് ജെന്റിലായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നമുക്ക് നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.